വിശ്വാസത്തിനു വേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച കേരളത്തിൽ നിന്നുള്ള പ്രഥമ വൈദിക മിഷണറി ഫാദർ ജെയിംസ് കോട്ടായിൽ എസ് ജെയുടെ ഓർമ്മകളിൽ ജന്മനാടും റാഞ്ചിയും. ക്രിസ്തുവിശ്വാസം ഏറ്റുപറഞ്ഞ് രക്തസാക്ഷിത്വം വഹിച്ച തോമാശ്ലീഹായുടെ കാലടികൾ പിന്തുടർന്ന ഫാദർ ജെയിംസ് കോട്ടായിലിന്റെ നാമകരണത്തിനായുള്ള പ്രാർത്ഥനയിലാണ് റാഞ്ചിയിലെ വിശ്വാസ സമൂഹം. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ആദിവാസികളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക, ആത്മീയ പുരോഗതിക്കായി അഹോരാത്രം പണിയെടുക്കുമ്പോഴാണ് ഫാദർ ജെയിംസ് കോട്ടായിൽ എസ് ജെ രക്തസാക്ഷിത്വം വരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കുർസിയോങ്ങിൽ വെച്ച് ഈശോ സഭാംഗമായി പുരോഹിതനായ ഫാദർ ജെയിംസ് പലരും ശുശ്രൂഷ ചെയ്യാൻ ഭയപ്പെട്ട മുൻ ബീഹാർ സംസ്ഥാനത്തെ ആദിവാസി പ്രദേശങ്ങളാണ് തന്റെ സേവന മേഖലയായി തെരഞ്ഞെടുത്തത്. ഇവിടെ ബിറുവിൽ അദ്ദേഹം ശ്രേഷ്ഠമായ മിഷൻ പ്രവർത്തനം നടത്തി. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അച്ഛന്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചു. ആദിവാസികളുടെ ഇടയിൽ കോപ്പറേറ്റീവ് ബാങ്കിംഗ് സിസ്റ്റം കൊണ്ടുവന്ന് അദ്ദേഹം അവരെ സമ്പാദ്യശീലം പഠിപ്പിച്ചു. ഇത് പ്രദേശത്തെ പാവങ്ങളുടെ ഉന്നമനത്തിന് കാരണമായി. പിന്നീട് പല ഇടവകകളിലും ഇത് നടപ്പിൽ വരുന്നതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സൊഡാലിറ്റി സംഘടനയുടെ പ്രവർത്തനം വളർത്തുന്നതിലും പ്രത്യേക ശ്രദ്ധ പതിച്ചിരുന്നു. നിസ്വാർത്ഥ സേവനത്തിലൂടെ ആയിരങ്ങളുടെ ജീവിതത്തിന് താങ്ങും തണലുമായി. പിന്നീട് റാഞ്ചിയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് മൈൽ അകലെയുള്ള നവാട്ടാഡ് ഇടവകയായി ഫാദർ ജെയിംസ് കോട്ടായിലിന്റെ ശുശ്രൂഷാ മേഖല. ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് ശത്രുക്കൾ അതിക്രൂരമായി ജെയിംസ് അച്ഛനെ കൊലപ്പെടുത്തിയത്. നവാട്ടാഡ് ഇടവകയിൽ അദ്ദേഹത്തിന്റെ ദൗത്യം ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എങ്കിലും അവിടെ സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും അദ്ദേഹം പണിതു. ഇത് ജെയിംസ് അച്ഛന് നിരവധി ശത്രുക്കളെ സൃഷ്ടിച്ചു. ആദിവാസികളുടെ പുരോഗതിയെ തടയിടാനായി സഭാവിരോധികൾ ഫാദർ ജെയിംസിനെ വധിക്കാനായി വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയത് ആരും അറിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിമൂന്നിന് രാത്രി ഒൻപത് മണിയോടെ മാന്യമായ വേഷം ധരിച്ചിട്ടുള്ള രണ്ട് അപരിചിതർ ജെയിംസ് അച്ഛന്റെ വസതിയിലെത്തി താമസിക്കാൻ സൗകര്യവും കുടിക്കാൻ വെള്ളവും ആവശ്യപ്പെട്ടു. വെള്ളം കുടിച്ച ശേഷം അച്ഛൻ താമസിക്കാൻ നിർദ്ദേശിച്ച സ്കൂളിലേക്ക് ഇവർ പോയി. രാത്രി ഒരു മണി കഴിഞ്ഞപ്പോൾ തിരിച്ച് ജെയിംസ് അച്ഛന്റെ പള്ളിമുറിയിലേക്ക് വന്ന് വാതിലിൽ മുട്ടി. ഫാദർ ജെയിംസ് വിവരമന്വേഷിക്കാൻ കതകു തുറക്കുന്നതും അക്രമികൾ അദ്ദേഹത്തെ കടന്നാക്രമിച്ചതും ഒന്നിച്ചായിരുന്നു. ശബ്ദം കേട്ട് അടുത്ത മുറിയിലുണ്ടായിരുന്ന ബ്രദർ തോമസ് ഉറക്കമുണർന്ന് വാതിൽ തുറന്നപ്പോൾ അഗാധമായ പതിമൂന്ന് മുറിവുകളേറ്റ് നിലത്തു വീണ ജെയിംസ് അച്ഛൻ രക്തത്തിൽ കിടന്ന് പിടയുന്നതാണ് കണ്ടത്. ബ്രദർ തോമസ് കൂട്ടമണി അടിച്ചതോടെ സമീപവാസികൾ ഓടിക്കൂടി. അപ്പോഴേക്കും അക്രമികൾ കടന്നു കഴിഞ്ഞിരുന്നു. ഓടിയെത്തിയ ജനക്കൂട്ടം അദ്ദേഹത്തെ കട്ടിലിലെടുത്ത് മൂന്ന് മൈൽ അകലെയുള്ള ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. പാതിരാത്രി അവിചാരിതമായി എത്തിയ ബസ്സിൽ കയറ്റി ഏഴു മൈൽ അകലെയുണ്ടായിരുന്ന ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാൻ ഡോക്ടർമാരും മലയാളി നഴ്സുമാരുമെല്ലാം കിണഞ്ഞു പരിശ്രമിച്ചു.
എങ്കിലും എഴുപത് മണിക്കൂറുകൾക്ക് ശേഷം ജൂലൈ പതിനാറിന് കർമ്മലമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ രക്തസാക്ഷിത്വ മകുടം ചൂടി അദ്ദേഹം യാത്രയായി. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാത്ത വിധം മാരകമായ കുത്തുകളാണ് അദ്ദേഹത്തിന് ഏറ്റതെന്ന് ഡോക്ടർമാർ തന്നെ അഭിപ്രായപ്പെട്ടു. തന്റെ മരണത്തിന് കാരണക്കാരായവരോട് ക്ഷമിച്ചുകൊണ്ടാണ് ആ ധീര രക്തസാക്ഷി സ്വർഗീയ യാത്രയായതെന്ന് സംസ്കാര ശുശ്രൂഷയിലെ ദിവ്യബലി മധ്യേ പ്രൊവിൻഷ്യാളച്ചൻ പറഞ്ഞു. അപൂർവമായി മാത്രം മഴയെത്തുന്ന അവിടെ കോരിച്ചൊരിയുന്ന മഴയത്തായിരുന്നു ആ ധീര രക്തസാക്ഷിയുടെ അന്ത്യയാത്ര. അതിശക്തമായ മഴയെ അവഗണിച്ച് അദ്ദേഹം വികാരിയായിരുന്ന നവാട്ടാട് പള്ളിയിലെ ഇടവകക്കാരും മറ്റു വിശ്വാസികളും മാൻഡർ പള്ളിയിലെ കബറിടം വരെ നീണ്ട വിലാപയാത്രയിൽ അദ്ദേഹത്തെ അനുഗമിച്ചു. മാണ്ടർ പള്ളിയിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. അച്ഛൻ കുത്തേറ്റ് വീണ സ്ഥലത്ത് സ്മാരക കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ജെയിംസ് അച്ഛന്റെ മാധ്യസ്ഥം തേടി നിരവധി പേർ എത്തുന്നുണ്ട്. അൻപത്തിരണ്ട് വർഷത്തെ ജീവിതയാത്രയിൽ അനേകം ആദിവാസികളെയും സാധാരണക്കാരെയും കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ശാന്ത സ്വഭാവക്കാരനും എല്ലാവരോടും ഊഷ്മള ബന്ധവും പുലർത്തിയിരുന്ന ജെയിംസ് അച്ഛൻ അനേകരെയാണ് വിശ്വാസത്തിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിന്റെ കർത്തവ്യനിഷ്ഠയും സേവന തൽപരതയും നിരവധി ഹൃദയങ്ങളെ സ്വാധീനിച്ചിരുന്നു. രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ സഭ പരിപോഷിപ്പിക്കപ്പെടുമെന്നതിന്റെ ഉത്തമ ഉദാഹരണം റാഞ്ചിയിൽ പ്രകടമായി. നാമമാത്ര ക്രൈസ്തവരുണ്ടായിരുന്ന റാഞ്ചിയിൽ മാത്രം ഇപ്പോൾ രണ്ട് ലക്ഷത്തിനടുത്ത് കത്തോലിക്ക വിശ്വാസികളുണ്ട്. ജെയിംസ് അച്ഛന്റെ ജന്മദേശമായ പാലാ രൂപതയിലെ Saint John the Baptist Church Thuruthippally ഇടവകയിൽ അച്ഛന്റെ ഛായാചിത്രം പതിച്ച സ്മാരക കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. കുറവിലങ്ങാടിനും കടുത്തുരുത്തിക്കും മധ്യേയുള്ള കാട്ടാമ്പാക്ക് കോട്ടായിൽ ചാക്കോയുടെയും കുറവിലങ്ങാട് ഇടവക മാപ്പിളപ്പറമ്പിൽ മറിയത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനഞ്ചിനാണ് ജെയിംസ് ജനിച്ചത്. തിരുവനന്തപുരത്ത് ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം ചോട്ടാ നാഗ്പൂർ ഈശോ സഭാ മിഷനിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ ഒന്നിന് കർസിയോട്ടകിൽ പൗരോഹിത്യം സ്വീകരിച്ചു ഈശോ സഭയിൽ പുരോഹിതനായി. ബിറുവിലും ജഷ്പൂർ രൂപതയിലും മിഷൻ പ്രവർത്തനം നടത്തി. സംതോളി രൂപത സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ മിനിസ്റ്ററായും സേവനമനുഷ്ഠിച്ചു. താമമുണ്ട പാരീഷിൽ ജെയിംസ് അച്ഛൻ സേവനം ചെയ്യുമ്പോൾ എമിരിത്തൂസ് ബിഷപ്പ് പാത്രസ് മിഞ്ച് കൊച്ചുകുട്ടിയായിരുന്നു. ബിഷപ്പ് പാത്രസ് മിഞ്ച് അച്ഛന്റെ നിസ്വാർത്ഥ സേവനങ്ങളെ പല സന്ദർഭങ്ങളിൽ അനുസ്മരിച്ചിട്ടുണ്ട്. ജഷ്പൂരിൽ അസിസ്റ്റന്റ് വൈദികനായും വികാരിയായും ഫാദർ ജെയിംസ് സേവനമനുഷ്ഠിച്ചു. റാഞ്ചിയിലെ പല മിഷൻ ഇടവകകളിലും ദീർഘകാലം സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചാണ് ജെയിംസ് അച്ഛൻ രക്തസാക്ഷിത്വം വരിച്ചത്.